കാസർഗോഡ് പടന്നയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മുസ്ലിം ലീഗ് വിമതർ മത്സര രംഗത്ത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പടന്ന ഡിവിഷനിലും പടന്ന ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് പതിമൂന്ന് വാർഡുകളിലുമാണ് മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിമത സ്ഥാനാർത്ഥിയെ ആനയിച്ച് പടന്നയിൽ പ്രകടനം നടത്തി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡാണ് സ്ഥാനാർത്ഥികൾക്കെതിരെ മുസ്ലിം ലീഗ് വിമതർ മത്സര രംഗത്തെത്തിയിരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിമത സ്ഥാനാർത്ഥിയെ ആനയിച്ച് പടന്നയിൽ വലിയൊരു പ്രകടനമൊക്കെ നടത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, മുസ്ലിം ലീഗിലെ പടലപ്പിണക്കങ്ങൾ അത് മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് കാസർഗോഡ് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പടന്ന പടന്നയിൽ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ. ഇന്നലെ മുസ്ലിം ലീഗ് നിർത്തിയ സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് ലീഗ് വിമത സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി പ്രചരണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടോ മൂന്നോളം വാർഡുകളിലും ഒരു ഡിവിഷനിലുമാണ് പടന്നയിൽ ഇത്തരത്തിൽ മുസ്ലിം ലീഗിന് എതിരായി വിമത സ്ഥാനാർത്ഥികളെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതിന് പിന്നാലെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുഴുവൻ യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളും രാജിവെച്ച് പുറത്തു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് സ്വതന്ത്രമായി സ്ഥാനാർത്ഥികളെ നിർത്തി പ്രചരണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന പ്രകടനത്തിൽ നൂറിലധികം പ്രവർത്തകരാണ് ഇവർക്ക് ഐക്യദാർഢ്യം അറിയിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തഴയൽ തഴച്ചിൽ തങ്ങൾക്ക് നേരിട്ടു എന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പരാതിപ്പെട്ടത്. പക്ഷേ ഈ പരാതികളൊന്നും മുഖവിലക്കെടുക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് വിമത സ്ഥാനാർത്ഥികളെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഇറക്കി ഈ യൂത്ത് ലീഗ് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. എന്തായാലും പടന്നയിൽ മാത്രമല്ല, കാസർഗോഡ് നഗരസഭയിലും സമാന രീതിയിൽ മുസ്ലിം ലീഗ് വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ നാലിടങ്ങളിൽ മുസ്ലിം ലീഗിന് വിമതർ തലവേദന സൃഷ്ടിക്കുകയാണ്. പലയിടത്തും ബലാബല പോരാട്ടം നടക്കുന്നിടത്താണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിന് വിമത സ്ഥാനാർത്ഥികളുടെ ഭീഷണി കൂടി ഭീഷണി കൂടി നേരിടേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലെത്തുന്നത്. നിലവിൽ കാസർഗോഡ് നഗരസഭയിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് ഭരിക്കുന്നത്. പതിനാല് സീറ്റുകളുള്ള ബി ജെ പി തൊട്ട് പിറകിലുണ്ട്. ഇത്തവണ കൂടുതൽ സീറ്റുകൾ വർദ്ധിപ്പിക്കാമെന്നൊരു പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ തവണ ചുപ്പിൻ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് വാർഡുകൾ കൂടിയുണ്ട്. അങ്ങനെ ഈ വാർഡുകളിൽ നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തനം സജീവമാക്കിയതാണ്. ഇത്തവണ ആ വാർഡ് പിടിച്ചെടുക്കാൻ വലിയ രീതിയിലുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ബലാബല പോരാട്ടം നടക്കുന്ന കാസർഗോഡ് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ മുസ്ലിം ലീഗിന് ഭീഷണിയായി വിമത സ്ഥാനാർത്ഥികൾ, ലീഗ് വിമത സ്ഥാനാർത്ഥികൾ തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് നഗരസഭാ ഭരണം തന്നെ നഷ്ടപ്പെടുത്തുമോ എന്നൊരു ആശങ്ക കൂടി നേതൃത്വത്തിനുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം ലീഗിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അർഹമായ പരിഗണന കിട്ടിയില്ല എന്ന് ആരോപിച്ചാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഈ ഇത്തരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അടക്കം നിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ലീഗിന് തലവേദനയായി ഇത്തരത്തിൽ വിമ വിമത സ്ഥാനാർത്ഥികളായി നിന്നിട്ടുള്ളവരെല്ലാം വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തുകയും പലയിടങ്ങളിലും വിജയിച്ച ഒരു ചരിത്രം കൂടിയാണുള്ളത്. അത് തന്നെയാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം. അതായത് ഈ വിമത സ്ഥാനാർത്ഥികളായി വരുന്ന ആളുകൾ അവർക്ക് വളരെയധികം ജനപിന്തുണ ലഭിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇത്തവണയും ഉണ്ടായാൽ ലീഗിന് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു നിലനിൽക്കുക, അത് പറഞ്ഞ് മനസ്സിലാക്കുക, മറ്റണികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ പരമ്പരകളുടെ അവസാനം എന്നോണമാണ് ഇത്തരം നടത്തിയ പത്രിക സമർപ്പണത്തിൽ ഈ സ്വതന്ത്രനായി നിന്ന് ഇത്തരത്തിൽ പടന്നയിലെ വിവിധ പ്രദേശങ്ങളിലും ഡിവിഷനിലും വാർഡുകളിലും ഇത്തരത്തിൽ മുസ്ലിം ലീഗ് യൂത്ത് പ്രവർത്തകർ പിന്താങ്ങുന്ന സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും പ്രചരണം ശക്തമാക്കി മുസ്ലിം ലീഗ് നേതൃത്വത്തെ കൂടുതൽ പ്രതിരോധ പ്രതിരോധത്തിലാക്കാനാണ് ഇവർ തയ്യാറെടുക്കുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ്. കാസർഗോഡ് പടന്നയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് മുസ്ലിം ലീഗ് വിമതർ മത്സരിക്കുന്നത്. വിമത സ്ഥാനാർത്ഥിയെ ആനയിച്ച് പടന്നയിൽ വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ തന്നത് ജോസഫ് അഗസ്റ്റിനാണ്.